ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് ഇലയില്ലെങ്കിൽ എങ്ങനെ ഇലയുടെ ഉണ്ടാക്കാമെന്നാണ്. ഇത് ഉപ്പും ശകലം ഗോതമ്പൊടിയൊക്കെ നന്നായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചേക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിന് തേങ്ങായും പിന്നെ പഞ്ചസാര, ഇതിനകത്ത് ജീരകവും ഏലക്കായും ഒക്കെ ചേർക്കാം നമുക്ക്. ഇത് ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇത് പഞ്ചസാരയും തേങ്ങയും മാത്രമാണ്. അത് നമുക്ക് അത് തേങ്ങയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇവിടെ മധുരം കുറച്ച് മതി, അതിനെ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ശകലം എണ്ണ തടവണം. നന്നായിട്ട് എണ്ണ തടവിയിട്ട് നമുക്ക് എത്രയാണോ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉരുളകളാക്കി എടുക്കണം നമ്മുടെ ഗോതമ്പ് പൊടി. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മുടെ കൈപ്പത്തി കൊണ്ട് വേണം നന്നായിട്ട് പരത്തേണ്ടത്. നമുക്ക് ഇലയില്ലെങ്കിലും വെളിനാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് വാഴയിലയാണേലും വയണയിലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അന്നേരം അവർക്ക് നന്നായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ്. നമ്മുടെ കൈപ്പത്തി കൊണ്ട് വേണം നന്നായിട്ട് നമ്മളൊന്ന് പരത്തേണ്ടത്. കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ശകലം എണ്ണയോ വെള്ളമോ നമ്മുടെ കൈ തേച്ചിട്ട് നമുക്ക് നന്നായിട്ടത് പരത്തിയെടുക്കാം. പിന്നെ നന്നായിട്ട് കട്ടി കുറച്ച് നമ്മൾ പരത്തണം. പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ആയിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന തേങ്ങായും പഞ്ചസാരയും കൂടി നമുക്കത് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് നമ്മളത് ചേർത്തിട്ട് ഒരു ഭാഗത്ത് മാത്രം തേച്ചാൽ മതി. എന്നിട്ട് മറ്റേ ഭാഗം പതുക്കെ പൊട്ടാത്ത രീതിയിൽ പതുക്കെ നമുക്ക് ആ ഭാഗത്തോട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് തേങ്ങായും പഞ്ചസാരയൊന്നും വെളിയിലോട്ടാകാത്തക്ക രീതിയിൽ നന്നായിട്ടത് പ്രസ് ചെയ്തിട്ട് ആ സൈഡ് ഭാഗം നന്നായിട്ടൊന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കണം. അപ്പം നന്നായിട്ട് ഫില്ലായിട്ട് ഒട്ടിക്കുക. അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇല്ലയോ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പഞ്ചസാരയൊക്കെ ഉരുകി അത് വെളിയിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടത് നമ്മൾ പ്രസ് ചെയ്യണം. ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് പ്രസ് ചെയ്താൽ നന്നായിട്ട് അവിടെ നന്നായിട്ട് ഫില്ലായിട്ടിരിക്കും. പിന്നെ നമ്മൾ നന്നായിട്ടത് പ്രസ് ചെയ്തിട്ട് നമ്മളത് ചൂടായ പാനിലേക്ക് എടുത്ത് വെക്കണം. ഇച്ചിരി എണ്ണ വല്ലതും തടവിയാൽ നല്ലതാണ്. ഞാൻ ശകലം എണ്ണ തടവിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ളതും അതേപോലൊക്കെ എടുത്ത് ആവശ്യത്തിന് പരസ്പരം ഒട്ടാത്ത രീതിയിൽ നമുക്കത് എടുത്ത് വയ്ക്കാം. അങ്ങനെ ഞാൻ ആദ്യത്തെ ട്രിപ്പിൽ 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. തീ കുറച്ച് അടച്ചു വെക്കണേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടച്ചു വെക്കുന്നതുകൊണ്ട് നന്നായിട്ടത് പൊങ്ങി വരും. നല്ല പപ്സിൻ്റെ പോലൊക്കെ ഇരിക്കും. ചൂടോടെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. ഇതുണ്ടാക്കി നോക്കാത്തവർ ഇതുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവർക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. എണ്ണ ഒട്ടും ആകത്തുമില്ല. നല്ല ക്രിസ്പിയാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇലയില്ലെങ്കിലും നമുക്ക് ഇലയപ്പമൊക്കെ ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്കിത് കഴിക്കാം.
അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടമാകും. അറിയാൻ മേലാത്തവരാണെങ്കിലും അറിയാവുന്നവരാണെങ്കിലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.